ഉറക്കത്തിൽ മരണം സംഭവിക്കുന്ന രോഗം? ക്യാൻസർ, BP, sugar, ഹൃദ്രോഗം. ഉത്തരം ഹൃദ്രോഗം. പുരുഷന്മാരിൽ ഏറ്റവും രോമവളർച്ച ഉണ്ടാകുന്ന സ്ഥലം? കാല്, നെഞ്ച്, താടി, മുടി. ഉത്തരം താടി. നോക്കിയാൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന നിറം? ബ്രൗൺ, പിങ്ക്, മഞ്ഞ, ചുവപ്പ്. ഉത്തരം ചുവപ്പ്. 1972-ന് മുമ്പ് ഇന്ത്യയുടെ ദേശീയ മൃഗം? നായ, പൂച്ച, ജിറാഫ്, സിംഹം. ഉത്തരം സിംഹം. വിശപ്പില്ലായ്മയ്ക്ക് ഏറ്റവും നല്ല ഭക്ഷണം? വാഴപ്പഴം, പൈനാപ്പിൾ, പപ്പായ, ആപ്പിൾ. ഉത്തരം പപ്പായ. തിളപ്പിച്ച് എത്ര മിനിറ്റിന് ശേഷമാണ് ചായ കുടിക്കേണ്ടത്? 8 മിനിറ്റ്, 4 മിനിറ്റ്, 1 മിനിറ്റ്, 10 മിനിറ്റ്. ഉത്തരം 4 മിനിറ്റ്. ഓർമ്മകൾ മറന്നു തുടങ്ങുന്ന വയസ്സ്? 35, 45, 55, 40. ഉത്തരം 45. നെഞ്ചിലെ കഫക്കെട്ടിന് ഏറ്റവും നല്ല പാനീയം? പാല്, ഇളനീർ, ഇഞ്ചിച്ചായ, കാപ്പി. ഉത്തരം ഇഞ്ചിച്ചായ. കൂടുതൽ തണുത്ത വെള്ളം കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന രോഗം? പനി, തലവേദന, വയറിളക്കം, ഛർദി. ഉത്തരം തലവേദന. രാത്രിയിലെ ഏറ്റവും ആരോഗ്യകരമായ ഉറക്കസമയം? 8 മണി, 12 മണി, 10 മണി, 1 മണി. ഉത്തരം 10 മണി. ഉറക്കത്തിൽ ശ്വാസം മുട്ടൽ ഉണ്ടാക്കുന്ന ഭക്ഷണം? ചപ്പാത്തി, മോര്, അവിൽ, റൊട്ടി. ഉത്തരം റൊട്ടി. ഷുഗർ വന്നാൽ ആദ്യം തകരാറിലാകുന്ന അവയവം? കണ്ണ്, ചെവി, വായ, മൂക്ക്. ഉത്തരം കണ്ണ്. വിഷചികിത്സയ്ക്ക് നൽകുന്ന മൃഗത്തിന്റെ പാല്? ഒട്ടകം, ആട്, പശു, പന്നി.
ഉത്തരം ആട്. കടുവ വെറുക്കുന്ന നിറം? വെള്ള, കറുപ്പ്, ചുവപ്പ്, മഞ്ഞ. ഉത്തരം ചുവപ്പ്. വിശന്നാൽ സ്വന്തം ശരീരഭാഗം ഭക്ഷിക്കുന്ന ജീവി? പൂച്ച, മുതല, എലി, കീരി. ഉത്തരം കീരി. ഏത് നേരത്തെ കുളിയാണ് മനുഷ്യന്റെ ആയുസ്സ് കുറയ്ക്കുക? രാവിലെ, രാത്രി, നട്ടുച്ച, വൈകുന്നേരം. ഉത്തരം നട്ടുച്ച. ചിമ്പാൻസിക്കൊപ്പം ബുദ്ധിയുള്ള പക്ഷി? താറാവ്, കാക്ക, കോഴി, മയിൽ. ഉത്തരം കാക്ക. ഏത് ഇലയിൽ ഭക്ഷണം കഴിച്ചാൽ രക്തം ശുദ്ധീകരിക്കും? ചേമ്പ്, പ്ലാവ്, ഓല, വാഴ. ഉത്തരം വാഴ. ഭക്ഷണം കഴിച്ച ഉടനെയുള്ള വയറുവീർക്കലിന് നല്ലത്? മുരിങ്ങ, തക്കാളി, ഏലക്ക, ഉള്ളി. ഉത്തരം ഏലക്ക. രക്തമില്ലെങ്കിൽ ഹൃദയത്തിന്റെ നിറം? വെള്ള, ചുവപ്പ്, പച്ച, കറുപ്പ്. ഉത്തരം വെള്ള.